പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിലാഷും ആ ഗുണ്ടകളൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കണ്. കാരണം വിക്രം അതുപോലെ ഒരു ഭംഗിയിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങണില്ല. എന്നിട്ടൊരു പുഞ്ചിരി, അടിച്ചോടിക്കടാ അവനെ എന്ന് പറയുന്നുണ്ട് അഭിലാഷ്. അലറാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഗുണ്ട പോയി കഴിഞ്ഞിട്ട് തല്ലി മേടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആളും പോയി മേടിക്കുന്നുണ്ട്. പിന്നെ അഭിലാഷിന്റെ കഴുത്തിൽ കത്തി പിടിച്ച് കഴിഞ്ഞിട്ട് ശരിക്കും എല്ലാ ദേഷ്യം കൂടി അഭിലാഷിനെ ശരി കൊല്ലാനായിട്ട് ഇങ്ങനെ നിൽക്കണ്. കുത്താൻ വരുന്ന വഴിക്ക് പെട്ടെന്ന് വേദ വരും അവിടേക്ക്. വിക്രം എന്ന് വിളിക്കും. അപ്പം വിക്രം അങ്ങനെ ഞെട്ടി ഇങ്ങനെ മാറി നിൽക്കണ്. വേദ അവിടേക്ക് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വേദയുടെ പിന്നാലെ നോക്കിയപ്പോൾ പിന്നെ പോലീസുകാരും കൂടി വന്നേക്കണ്. സാറേ, അവനെ പിടിച്ചുകൊണ്ടുപോ സാറേ, അവൻ കണ്ട റേപ്പിസ്റ്റാണ്, ഇവനെ പോലുള്ള റേപ്പിസ്റ്റുകൾ പുറത്തിറങ്ങിയാലും ഇത് തന്നെയാണ് തരം, അവന്റെ സാമർഥ്യം കണ്ടോ എന്നിങ്ങനെ പറയുന്നേ. അപ്പോൾ റേപ്പിസ്റ്റ് എന്ന് വീണ്ടും വിളിക്കുന്നു നമ്മുടെ വിക്രമിനെ. സോ നമ്മുടെ വിക്രമിനെ അങ്ങനെ വിളിച്ചപ്പോൾ വേദ പെട്ടെന്ന് തന്നെ കാരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് അഭിലാഷിന്റെ മേലിൽ നീ ഇനി അങ്ങനെ ഒരു വാക്ക് വിളിക്കരുതടാ, ആരടാ റേപ്പിസ്റ്റ് പറയടാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാം അറിഞ്ഞിട്ടാണ്ടാ വന്നതെന്ന് പറയും. സാറേ ഇവൻ വരാൻ വൈകില്ലെങ്കിൽ ഇപ്പം എന്നെ കൊന്നേനേന്ന് പറയും. അപ്പം ഞങ്ങൾ വന്നത് ഇത്തിരി നേരത്തെ ആയില്ലേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് സാബുവിനോട് പറയുന്നു, സാറേ ഇനി നിങ്ങളുടെ പണി നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ പോകണമെന്ന് പറയും. എന്നിട്ട് മറ്റുള്ള പോലീസുകാരപ്പം അഭിലാഷ് ഇങ്ങനെ പിടിക്കിന്. എന്നിട്ട് വിക്രം വേദയുടെ കൈ പിടിച്ച് കഴിഞ്ഞിട്ട് നേരെ പോകണ് അവരുടെ മുന്നിൽ കൂടെ. വിക്രമിനാണെങ്കിൽ എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലാവണില്ല. വേദ വേദയുടെ പിന്നാലെ ഒരു പൂച്ചക്കുട്ടീനെ പോലെ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന എസ് പി ഓഫീസിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വേദ പരാതി കൊടുക്കണ്. പറയും, എല്ലാ സോറി വിക്രം, നിങ്ങളെക്കുറിച്ചുള്ള പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞ് അഭിലാഷ് എന്ന ഗുണ്ട പൂർവ്വവൈരാഗ്യം കൊണ്ട് രമ്യ എന്ന സ്ത്രീയുമായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അഭിലാഷാണ് രമ്യയ്ക്ക് പണം കൊടുത്തത്. ഏ അഭിലാഷ് രമ്യയ്ക്ക് പണം കൊടുത്തെന്നോ എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല വിക്രമിനതെ. രമ്യ പറഞ്ഞിട്ടുണ്ട്, രമ്യ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലാണെന്നാണ് നിങ്ങളുടെ ഭാര്യയും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സോറി എന്നൊക്കെ പറയും. അപ്പോൾ വേദ പറയും, സോറി പോരാ, ഞങ്ങൾക്ക് വിക്രം നിരപരാധി എന്ന് തെളിയണം. വിക്രമിന്റെ പേര് ചീത്തയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതിൽ പോലീസുകാർക്കും ഒരു പങ്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ എസ് പിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. മൈൻഡ് your words വേദ, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കുന്ന പറഞ്ഞപ്പോൾ ഒരു സംശയവും ഇല്ല, പല തവണ ഞങ്ങൾക്ക് നേരെ അങ്ങനത്തെ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. നാളെ ഞങ്ങ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ എന്ന് പറയുമ്പോൾ വിക്രം അങ്ങനെ ഞെട്ടി വേദയുടെ മുഖത്തേക്ക് നോക്കും. അവന്റെ അച്ഛൻ ചോദിക്കും, അവന്റെ അച്ഛന്റെ പാസ്റ്റ് എന്തായിരുന്നു എന്താണെന്ന് അവനറിയില്ലേ? സ്ത്രീ പീഡനത്തിന് അല്ലെങ്കിൽ സ്ത്രീയെ പീഡിപ്പിക്കാൻ നോക്കിയതിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നാളെ അവനറിയാനിട വരരുത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ മേലുള്ള കളങ്കം നിങ്ങൾ തന്നെ മാറ്റിത്തരണം. നിങ്ങളല്ലോ പത്രപ്രവർത്തകരെ അറിയിച്ചത്, ആ പത്രപ്രവർത്തകരെ കൊണ്ട് തന്നെ വിക്രം നിരപരാധിയാണെന്നും വിക്രമിന്റെ മേൽ ഈ ആരോപണം കെട്ടിച്ചമച്ചതാണെന്നും ഏതൊക്കെ നിങ്ങൾ തന്നെ പുറത്തറിയിക്കണമെന്ന് പറയും. അതിനു വേണ്ടിയിട്ട് ഒരു പരാതി വേറെ തരാമെന്ന് പറയും. ശരി, നിങ്ങൾ നിങ്ങളുടെ എസ് ഐ നിങ്ങളുടെ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലേക്ക് പൊക്കോ, ഒരു പരാതി എനിക്കും തന്നോളാൻ പറയും. അങ്ങനെ രണ്ട് പരാതി എഴുതി വേദ ഒരെണ്ണം അവിടെ കൊടുക്കും. ഒരെണ്ണം കൊണ്ട് വേദയും വിക്രം കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോണ വഴിയിൽ വിക്രം വണ്ടി നിർത്തി നിർത്തുന്നുണ്ട്. എന്താ ഇവിടെ നിർത്തണേന്ന് ചോദിക്കും. പറയാനുള്ളത് പറഞ്ഞും ചോദിക്കാനുള്ളത് ചോദിച്ചിട്ടും പോയാൽ മതി എന്ന് പറയും. നീ എന്തിനാ എസ് പി ഓഫീസിൽ വെച്ച് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. എങ്ങനെയെന്ന് ചോദിക്കും. വിക്രം ഉദ്ദേശിച്ചത് കുട്ടീടെ കാര്യമാണ്, പക്ഷെ അത് മുഴിക്കില്ല. വേദ പറയും എങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലും അത് നിങ്ങൾക്ക് നല്ലത് തന്നെയാണെന്ന് പറയും. തെളിയിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതെന്തായാലും തെളിയിച്ചേ പറ്റൂ. എൻ്റെ മേലിൽ ആരോപിച്ചത് നീ നിന്നോട് ആരാ പറഞ്ഞ രാഷ്ട്രീയക്കാരാണെന്ന് പറയും. നിങ്ങൾ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കാനല്ലേ നിങ്ങൾ മുൻകൈ എടുത്തത്, നിങ്ങൾ അതിന് ശേഷം നേരെ ശ്രീനിവാസ് സാറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കും. പോയിരുന്നു എന്ന് പറയും. എന്നിട്ട് എന്ന് പറയും. പോയിട്ട് നിങ്ങൾക്ക് അയാളെ കാണാൻ കഴിഞ്ഞോ? അല്ലെങ്കിൽ അയാൾ ഇത്രയും നേരം നിങ്ങൾ ജയിലിൽ സ്റ്റേഷനിൽ കിടന്നില്ലേ, നിങ്ങളൊന്ന് ഇറക്കാൻ വന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ വിക്രം കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു. ഈ കേസ് തീരുന്നത് വരെ സ്വാമി പറഞ്ഞിട്ടുണ്ട് ശ്രീനി സാറിനായിട്ട് ഒരടുപ്പവും വേണ്ടാന്നൊക്കെ പറഞ്ഞതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പോയിരുന്നു, പക്ഷെ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല എന്ന് പറയും. ആ പറ്റില്ല, ആ കേസ് തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറയും. എന്തായാലും ഇതോടുകൂടി ഒരു കാര്യം മനസ്സിലായില്ലേ, നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ വീട്ടിൽ വന്ന് എന്നെ ഇറക്കി വിടാനല്ല ആദ്യം നോക്കിയത്, അല്ലാതെ ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാൻ നോക്കിയില്ലല്ലോ. ഒരു സ്റ്റേഷൻ ജാമ്യത്തിൽ നിങ്ങൾ പുറത്തിറങ്ങിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ മേലുള്ള കുറ്റം ആരോപിക്കുന്നത് ശരി നോർമലായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിട്ടുപോത്തെ, ഈ വേതാളം ഒന്ന് കയറട്ടെ എന്ന് പറഞ്ഞപ്പോൾ വിക്രം സത്യം പറഞ്ഞാൽ വിക്രം നന്നായി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിന് മുന്നേ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞപ്പോൾ വിക്രം പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്, ശ്രീനിവാസന് ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും തെണ്ടിത്തരങ്ങളും. അപ്പോൾ ആരെങ്കിലും ഒരാളായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് വിക്രം മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അതിനേക്കാളൊക്കെ എനിക്ക് സംശയം നിൻ്റെ ചേട്ടനെയാണെന്ന് പറയും. എൻ്റെ ചേട്ടന് നിങ്ങളോട് ദേഷ്യം ഉണ്ടാവും സ്വാഭാവികം, പക്ഷെ ഇത്രയ്ക്കും വൃത്തികേട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയും. ആ നീ വിശ്വസിക്കണ്ട, എനിക്കറിയാം ചിലപ്പോൾ അയാൾ തന്നെ ആയിരിക്കും ഈ നാറിയ കളി കളിച്ചത്. അഭിലാഷിൻ്റെ പിന്നിൽ ശക്തമായി നിൻ്റെ ഏട്ടൻ തന്നെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരായാലും ശരി തന്നെ, നമ്മ ഇത് പുറത്ത് അറിയിക്കണം, ഇതിൻ്റെ പിന്നിൽ ആര് കളിച്ചിട്ടുണ്ടെങ്കിലും അവരെ പുറത്ത് കൊണ്ടുവരണം എന്ന് പറയും. കേറ് വിക്രമ എന്നൊക്കെ പറഞ്ഞായിട്ട് വേദ ചിരിക്കുന്നുണ്ട്. സത്യത്തിൽ വിക്രമിന് ആദ്യമായിട്ടാണ് വേദയോട് ഭയങ്കര സ്നേഹം തോന്നുന്നത്. വിക്രം വണ്ടി ഓടിച്ച് പോകുമ്പോഴിങ്ങനെ നല്ല സ്നേഹ സന്തോഷത്തോടെ വേദ കാണാണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. എന്തായാലും അതിനുശേഷം രണ്ടുപേരും കൂടെ പോയി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അവിടെ ചെന്നിറങ്ങിയിട്ട് വേറൊരു പോലീസുകാരനോട് എസ് ഐ സാറിനെ കാണണമെന്ന് പറയും. അങ്ങനെ എസ് ഐ സാറിന് നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറയും. അങ്ങനെ എസ് ഐയുടെ അടുത്തേക്ക് രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. ആ എന്തായി എസ് പി ഓഫീസിൽ പോയി നേരിട്ട് പരാതിയൊക്കെ കൊടുത്ത് വന്നല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ സാജൻ സാറിങ്ങനെ പരിഹസിക്കുന്നു. അപ്പോൾ വേദ പറയും അതെ അത് വേണമല്ലോ, ഞങ്ങളല്ലേ ആവശ്യം എന്ന് പറയും. ഒരു പരാതി വേദയുടെ കയ്യിലും ഉണ്ടാവും.
എന്തായാലും കേസൊക്കെ തെളിയിച്ച് വന്നതല്ലേ എന്ന് പറയും. അതെ, സാറിനെന്തേ അതിൽ വിഷമമുണ്ടോ എന്ന് വിക്രം ചോദിക്കും. എനിക്കെന്ത് വിഷമോടാ, എനിക്ക് എന്റെ ആവശ്യത്തിന് നിന്നെ രണ്ട് രാത്രി ഇവിടെ കിട്ടി, എനിക്കത് മതി. പിന്നെ നീ പുണ്യാളനായാലെന്താ തെറ്റുകാരനല്ലാണ്ടായാലെന്താ എന്നൊക്കെ ചോദിക്കും. അതിന്റെ കണക്ക് ഞാൻ വേറെ തീർത്തോടാടാ, നിർത്തടാ എന്ന് പറയും. എന്നിട്ട് വേദ ആ പരാതി സി നമ്മുടെ സാജന്റെ മേശയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പറയും, ഈ കേസിന്റെ പിന്നിൽ ആരാണെങ്കിലും അതാരായാലും ശരി തന്നെ, പാർട്ടിയോ പാർട്ടി പ്രവർത്തകനോ ആരായാലും അത് പുറത്ത് കൊണ്ടുവരണം. പിന്നെ മീഡിയക്കാരും അറിയിക്കണം. നിങ്ങൾ മീഡിയക്കാരെ അറിയിച്ചില്ലേ, അത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ അറിയിക്കും ആര് തെറ്റ് ചെയ്താലും. ആ അപ്പോൾ ആ തെറ്റ് തെറ്റല്ലാതാവുമ്പോൾ അവരെ വിളിച്ച് നിങ്ങൾ പറയണം വിക്രം തെറ്റുകാരനല്ലെന്ന്. ഞങ്ങൾ വീട്ടിലെത്തുന്നതിനേക്കാൾ മുന്നും ഈ ഇത് ഈ മീഡിയയിലൂടെ പുറത്തറിയണം, അത് ഞങ്ങൾക്ക് നിർബന്ധമാണെന്ന് പറയും. അപ്പോൾ എന്തായാലും വിക്രവും വേദയും കൂടെ വീണ്ടും അയാളായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ അയാൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ എസ് പി ഇടപെട്ടത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വേദയും വിക്രവും പോകുമ്പോൾ ആ ഇങ്ങനെ പരാതി ഇങ്ങനെ ഇത് വായിച്ചിട്ട് ആകെ നിരാശയോടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം വിക്രം വണ്ടി എടുത്തപ്പോൾ വേദ ചോദിക്കും, എവിടേക്കാന്ന് ചോദിക്കും. വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോകാൻ വരട്ടെ, അതിന് മുന്നേ പര പത്രത്തിലൊക്കെ വാർത്ത വരട്ടെ, ന്യൂസ് വരട്ടെ, അതിന് ശേഷം നോക്കാമെന്ന് പറയും. പിന്നീട് പുളിക്കൻ വാർത്ത കാണി കാണാണ് പ്രോഗ്രസ് പീപ്പിൾ പാർട്ടി നേതാവായ വിക്രമിന്റെ നേരെ ഉണ്ടായത് ഒരു ഗൂഢാലോചന എന്ന് തെളിഞ്ഞു, രമ്യ എന്ന സ്ത്രീ. അപ്പോൾ അത് ആ സമയത്ത് തന്നെ നമ്മുടെ ശ്രീനി സാറും കാണുന്നുണ്ട് വാർത്ത. രമ്യ എന്ന സ്ത്രീയും അഭിലാഷും കൂടി ചേർന്നുള്ള ഗൂഢാലോചന. ഇനി ഇതിന്റെ പിന്നിൽ പാർട്ടി, അതായത് രാഷ്ട്രീയക്കാരെന്ന് വിക്രത്തിന് പുതിയ വിക്രത്തിന്റെ പുതിയൊരു പരാതിയും കൂടി ഉണ്ടെന്ന് പറയും. അതെന്ത് പണീനാ അവനാ ചെയ്തത് എന്ന് ഭാര്യ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു ഫോൺ വരും. ആ ഫോൺ വന്നപ്പോൾ പുളിക്കൻ അതും കൊണ്ട് പോകുന്നുണ്ട്. ആ സാറിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കാം, സാർ ഇവിടെ ഉണ്ടെന്ന് പറയും. എന്തായാലും പാർട്ടി ഓഫീസിൽ നിന്നല്ല ഒരു ഫോൺ കോളായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ അതെ, വിക്രമിനെതിരെ ഉണ്ടായിരുന്നത് വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതെന്തായാലും എതിർ പാർട്ടിക്കാരാവാനാണ് വഴി. എന്തായാലും വിക്രം അങ്ങനെ ഒരു പരാതി കൊടുത്തത് നന്നായിട്ടുണ്ട്. ഞങ്ങൾ വൈകുന്നേരം ഒരു കമ്മിറ്റി, ഞങ്ങളുടെ കമ്മിറ്റി ഓഫീസിൽ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാമെന്ന് പറയും. സാറേ, വിക്രം ഇങ്ങനെ ഒരു പരാതി പറഞ്ഞത് വേദ പറഞ്ഞിട്ടുണ്ടെന്നാണ് എസ് പി ഓഫീസിൽ നിന്ന് എനിക്കറിയാറായത്. വേദ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവും എന്ന് പറയും. എന്നാൽ അവളെന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചപ്പോൾ അതെന്തായാലും നല്ല കാര്യമായില്ലേ, വിക്രമിന് വേണ്ടി എതിർ വിക്രമിനെ ചതിക്കാൻ എതിർ പാർട്ടിക്കാർ ചെയ്താണെന്ന് പറയാം എന്നൊരു കാര്യം കൂടി ശ്രീനി സാറ് പറയും. പിന്നീട് വാർത്തയൊക്കെ വ്യാജമാണ്, ഇതവൻ ചെയ്യിച്ചാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് അമ്മനോടും മുത്തശ്ശിയോടും ദീപ്തിയോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദീപ്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട്, ഈ അഭിലാഷ് എന്ന് പറഞ്ഞ ഗുണ്ട വ്യക്തമായി പറഞ്ഞതല്ലേ രമ്യനായിട്ട് ചെയ്തതെന്ന്. അഭിലാഷ് ഉണ്ടെങ്കിൽ നെട്ടോറിയൽ ക്രിമിനലാണ്, അവനെ നല്ല നാലിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും സത്യങ്ങളൊക്കെ പുറത്തു വരും. എന്തായാലും വിക്രം അത് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞല്ലോ എന്ന് അമ്മയും പത്മയും പറയുന്നുണ്ട്. വിക്രം അത്ര ഒരു തെറ്റ് ചെയ്യില്ല എന്ന് വിക്രത്തിനെ കണ്ടാൽ തന്നെ അറിയാമെന്നറിയും. ആ നിങ്ങളതൊക്കെ പറയും എന്ന് പറയും ശ്രീ നമ്മുടെ ശ്രീകാന്ത്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ഈ വിക്രത്തിനെ ഇങ്ങനെ ചതിച്ചവന്റെ തലയിൽ ഇടിത്തീ വീഴണേ ഈ ഭഗവാനെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ പെട്ടെന്ന് വെള്ളം ഉമിനീരിങ്ങനെ ഇറക്കി നിൽക്കുന്ന പേടിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.